ഹലോ, നമസ്കാരം, ashrafാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ അതിഥി സലീമാണ്, നമ്മുടെ ബ്രദേഴ്സ് അക്സോറിയം. അപ്പൊ സലീം എന്തിനാണ് ഈ ഇങ്ങനെ ഒരു ഗസ്റ്റ് ആയിട്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് സലീമിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ്. ഇവിടെ വരുമ്പോ ഒരു മൂന്ന് മാസം മുമ്പ് അദ്ദേഹത്തിന് ആ, ശരിക്കും പറഞ്ഞാൽ നടക്കാൻ പറ്റിയിരുന്നില്ല. രണ്ട് കാലിനും മുട്ടിനും ഭയങ്കര പെയിൻ ആയിരുന്നു. ഏഹ് എത്ര നൂറ്റിന്റെ മേലെ വെയിറ്റ് ഉണ്ട്? എത്ര വെയിറ്റ്?
ആ, നൂറ്റി രണ്ടിലുണ്ട്.
നൂറ്റി രണ്ടോ മൂന്നോ കിലോ വെയിറ്റ് ആയിരുന്നു. അതുപോലെ വയറ് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് ആഹ് എന്താ ഉറക്ക ഉറക്കത്തിന് ഉറക്ക കുറവായിരുന്നു.
ഉറക്കം കുറവാ, ഉറക്കം.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയും. സലീമിനോട് ഒന്ന് ചോദിക്കും, എന്തൊക്കെയായിരുന്നു നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് കയറി വരുന്നതിന് മുമ്പ് പ്രയാസങ്ങൾ?
ഉം, നടക്കാൻ പറ്റില്ല.
നടക്കാൻ പറ്റിയിരുന്നില്ല,
സ്റ്റെപ്പ് കയറാൻ ഭയങ്കര പ്രയാസം, നല്ല വേ- മുട്ടുവേദന ഉണ്ടായിരുന്നു.
മുട്ടുവേദന ഉണ്ടായിരുന്നു, തലവേദന ഒരു വർഷങ്ങളായിട്ടുണ്ടായിരുന്നു അല്ലെ?
പിന്നെ തലവേദന ഉണ്ട് ഉണ്ടായിരുന്നു.
ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
ഉറക്കം കുറവായിരുന്നു.
ഉറക്കം കുറവായിരുന്നു, ഗ്യാസിന്റെ പ്രോബ്ലം ഉണ്ട്.
ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
അങ്ങനെ ഒട്ടനവധി പ്രോബ്ലം ആയിട്ടാണ് വന്നത്. ഫാറ്റ് കൂടുതൽ ഉള്ളിലുള്ളതുകൊണ്ട് കിതപ്പുണ്ടായിരുന്നു, നല്ല കിതപ്പുണ്ടായിരുന്നു.
കിതപ്പുണ്ടായിരുന്നു, നല്ല കിതപ്പുണ്ടായിരുന്നു. ഓ, സ്റ്റെപ്പ് ഒന്നും കയറാൻ പറ്റില്ല.
സ്റ്റെപ്പ് ഒന്നും കയറാൻ പറ്റില്ല, ഭയങ്കര കിതപ്പ, പിടിച്ചു പിടിച്ചിട്ടാണ് വന്നിരുന്നത്. ഇപ്പൊ ആൾക്ക് ഒരു മൂന്ന് മാസം കൊണ്ട് വന്നിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിലോ വെയിറ്റ് കുറച്ചു?
ഇരുപത്തിമൂന്ന് കിലോ.
വെരി ഗുഡ്, ഇരുപത്തിമൂന്ന് കിലോ വെയിറ്റ് ഇദ്ദേഹം കുറച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ വെയിറ്റ് കുറച്ചതിന്റെ കൂടെ തന്നെ ഫാറ്റും കുറഞ്ഞിട്ടുണ്ടല്ലേ?
പറ്റുന്ന ഇല്ല, ഇപ്പൊ കിതപ്പ്.
അതുകൊണ്ട് കിതപ്പ് ഇല്ല, ഇപ്പൊ കിതപ്പില്ല. അതൊരു ഗുഡ് ന്യൂസ് ആണ് കേട്ടോ. വെയിറ്റ് കുറയുമ്പോൾ നമ്മുടെ ഫാറ്റ് കുറയുമ്പോൾ നമ്മുടെ കിതപ്പൊക്കെ മാറുന്നു. അതോടൊപ്പം കാൽമുട്ട് വേദന ഇപ്പൊ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
കാൽമുട്ട് വേദന വർഷങ്ങളായിട്ടുണ്ടായിരുന്ന കാൽമുട്ട് വേദന പൂർണ്ണമായിട്ടും മാറി ഇപ്പൊ നല്ല ഉഷാറായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. ഗ്യാസിന്റെ പ്രോബ്ലം ഉണ്ടോ?
ഇല്ല, ഇപ്പൊ ഇല്ല.
ഉറക്കം എങ്ങനെയുണ്ട് ഇപ്പൊ?
നല്ല ഉഷാറായിട്ടുള്ള.
സൂപ്പറായിട്ട് ഉറങ്ങുന്നുണ്ട്. മാത്രമല്ല ആൾക്ക് ഒരു സ്കിന്നിലൊക്കെ കളർ ചേഞ്ച് ഉണ്ട്.
ആ, ചേഞ്ച് ഉണ്ട്, ബ്ലാക്ക് ആയിട്ട്.
സ്കിന്നൊക്കെ നല്ല ബ്ലാക്ക് ഷെയ്ഡിലായിരുന്നു, അതൊക്കെ മാറി ഇപ്പൊ ഒരു വൈറ്റാലിറ്റി വന്നു തുടങ്ങി. ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ obesity is the master of disease എന്ന് പറയുന്നത്. നമ്മുടെ അമിതവണ്ണം കുറയുമ്പോൾ ശരീരത്തിനകത്തുള്ള ടോട്ടൽ ചേഞ്ചസ് വരും. ഇനി ഈ ഒരു പ്രോഗ്രാം ഇദ്ദേഹം കഷ്ടപ്പെട്ടിട്ടാണോ അതോ ആഹ്, ഇഷ്ടപ്പെട്ടിട്ടാണോ ചെയ്തതെന്ന് ഇദ്ദേഹത്തോടൊന്ന് ചോദിക്കുക. എങ്ങനെയായിരുന്നു ഈ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ? ബുദ്ധിമുട്ടിട്ടാണോ?
ഇല്ല ഇല്ല, നല്ല ഇഷ്ടപ്പെട്ടിട്ടാണ് ചെയ്തത്.
നല്ല ഇഷ്ടപ്പെട്ടിട്ട്. ആരോഗ്യമായിട്ടിരിക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത വെയിറ്റും ഫാറ്റും ഒക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ ഗുഡായിട്ടിരിക്കുക.
ആരോഗ്യം.
അപ്പം സലീമിന്റെ എന്നിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. സലീമിന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, എന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ വളരെ നിങ്ങൾ ഗൈഡൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുന്ന്?
അടിപൊളി, സൂപ്പർ.
കറക്റ്റ് കോച്ചിന്റെ ഗൈഡൻസ്. ഡെയിലി ഞങ്ങൾ വിളിക്കാറില്ലേ?
വിളിക്കാറുണ്ട്.
ഡെയിലി രണ്ടു നേരം വിളിക്കാറുണ്ട്, ഫോളോ അപ്പ് ചെയ്യാറുണ്ട് അല്ലേ?
രണ്ട് പ്രാവശ്യം വിളിക്കും.
സാധാരണയായിട്ട് നമ്മൾ നോമ്പെടുക്കുമ്പോൾ നമുക്ക് ചില ആളുകൾ ഗ്യാസ്, തലവേദന, ക്ഷീണം ഒക്കെ വരാറുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹത്തിന് നോമ്പെടുക്കുമ്പോൾ ഒരു തരത്തിലുള്ള ക്ഷീണമോ ഗ്യാസിന്റെ പ്രോബ്ലമോ തലവേദന ഒന്നുമില്ലാണ്ട് വളരെ ഈസി ആയിട്ട് നോമ്പെടുക്കാൻ പറ്റുന്നുള്ളൂ, ഇഷ്ടപ്പെട്ട് നോമ്പെടുക്കാൻ പറ്റുന്നു. സോ ഞങ്ങൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ആ, ഈ ഒരു പ്രോഗ്രാം എന്താണെന്ന് അറിയാനെങ്കിലും അല്ലെ, ഒരു ദിവസം വന്നിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് ഇവിടെ ഫ്രീ ആയിട്ട് ചെക്കപ്പ് ഉണ്ട്.
ഒന്ന് ചെക്കപ്പ് ചെയ്യാം.
വരുമ്പോ വെറും വയറ്റിൽ വരണം അല്ലെ? വെറും വയറ്റിൽ വരണം, എന്നാലാണ് കറക്റ്റ് പാരാമീറ്റേഴ്സ് അറിയുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും ഞങ്ങൾ രണ്ടുപേരും ക്ഷണിക്കുകയാണ്. ഓക്കെ.